ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, കിഡ്സ് ക്യാറ്റിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തു. ചേച്ചി, നമുക്ക് പരിശുദ്ധാത്മാവിന്റെ പ്രാർത്ഥിച്ചോണ്ട് ആരംഭിക്കാം.
പരിശുദ്ധാത്മാവേ വരണമേ, അവിടുത്തെ ഇഷ്ടമണവാട്ടിയായ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ വിമല ഹൃദയത്തിന്റെ ശക്തമായ മധ്യസ്ഥതയാൽ ഞങ്ങളിലേക്ക് വരണമേ, വന്നു വസിക്കണമേ, ഞങ്ങളെ സ്വർഗത്തിലേക്ക് വഴിനടത്തണമേ. കർത്താവായ ഈശോയെ വേഗം വരണമേ. ഈശോയെ ഞങ്ങളെ സ്നേഹമാക്കി മാറ്റണമേ.
നമ്മളെല്ലാം പറയാൻ പോകുന്നത്
ഒരു കഥയുടെ കാര്യമാണ്.
കഥയല്ല, ഒരു സംഭവമാണ്. കൂട്ടുകാരെ, ഞങ്ങള് എല്ലാ ദിവസവും ഉറങ്ങുന്നതിന് മുമ്പ് പപ്പ ഞങ്ങൾക്ക് കഥ പറഞ്ഞു തരുവേ. അപ്പൊ ഇന്നലെ പറഞ്ഞ ഒരു സംഭവമാണ്, ഒരു സിസ്റ്ററിന്റെ സംഭവമാണ്. അപ്പൊ ഞാൻ നിങ്ങളോട് അത് പറഞ്ഞിട്ട് അതിന്റെ ഗുണപാഠം എന്താണെന്നും പറഞ്ഞുതരാം. ഒരു സിസ്റ്റർ ഉണ്ടായിരുന്നു. ഇപ്പോഴും ആ സിസ്റ്റർ ജീവിച്ചിരിപ്പുണ്ട്. സിസ്റ്റർ കുഞ്ഞായപ്പോൾ തന്നെ, കുഞ്ഞായപ്പോഴും സിസ്റ്ററിന് വിശുദ്ധയാകണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം സിസ്റ്റർ നല്ലപോലെ പ്രാർത്ഥിക്കുകയും ധ്യാനിക്കുകയൊക്കെ ചെയ്തു. അപ്പം ചിലപ്പോഴൊക്കെ ഓർക്കുമായിരുന്നു, ഈ മരത്തിന്റെ മുകളിലൊക്കെ കയറി അങ്ങനെ സ്വർഗത്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന്. പക്ഷെ പിന്നെ സിസ്റ്ററിന് മനസ്സിലായി അങ്ങനെ ചെയ്യാൻ പറ്റില്ലെന്ന് വലുതായപ്പോൾ. അത് കഴിഞ്ഞിട്ട് ഈ വിശുദ്ധയായി തീരാൻ വേണ്ടി സിസ്റ്റർ ഒരു മഠത്തിൽ ചേർന്നു. ഒരു 40 വയസ്സൊക്കെ ഉള്ളപ്പോഴത്തേക്കിനും ഒരു രോഗം പിടിപെട്ടു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് മരിക്കാറായി കഴിഞ്ഞു. അപ്പോൾ ഒരു ദിവസം രാവിലെ ക്ലോക്കിൽ 3 മണിയുടെ ഒന്നാമത്തെ മണി അടിച്ചപ്പോഴത്തേക്കിനും സിസ്റ്ററിന് എന്താ മരിക്കാൻ പോകുന്ന പോലെ ഒരു ഫീൽ ഉണ്ടായി. അത് കഴിഞ്ഞിട്ട് അങ്ങനെ മരിച്ചതുപോലെ ഒരു ഫീൽ ഉണ്ടായി. എന്നിട്ടാണെങ്കിൽ കണ്ടു ഇങ്ങനെ ഈശോ ഫ്രണ്ട് നിൽക്കുന്നത്. അവിടെ 3 ബോർഡുകളുണ്ടായിരുന്നു. പാപങ്ങൾ, പുണ്യങ്ങൾ, പുണ്യപ്പെട്ട പാപങ്ങൾ. അപ്പം ആദ്യ പാപങ്ങൾ അതൊക്കെ ഇച്ചിരി ഉണ്ട്, അത് ഇച്ചിരിയൊക്കെ അതൊക്കെ ആണെങ്കിലും കുമ്പസാരിച്ചിട്ടുണ്ട്. പിന്നെ പുണ്യങ്ങൾ അത് അങ്ങനെ വിശുദ്ധിയാകാൻ വേണ്ടി കുറേ ധ്യാനങ്ങൾ ചെയ്തിട്ടുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് പുണ്യപ്പെട്ട പാപങ്ങൾ എന്ന് കണ്ടു. അപ്പോൾ സിസ്റ്റർ തന്നെ ഇതെന്നെ ഇങ്ങനെ പറയും. അപ്പോൾ ഈശോ പറഞ്ഞു, ഇത് വിശുദ്ധയാകാൻ വേണ്ടി ചെയ്ത കാര്യമാണെന്ന് പറഞ്ഞു. അപ്പോൾ സിസ്റ്റർ ഇങ്ങനെ ഇങ്ങനെ നോക്കി നിൽക്കുമ്പോഴത്തേക്ക് ഈശോ പറഞ്ഞു, ഞാൻ നിന്നെ എന്തിനാ സൃഷ്ടിച്ചതെന്ന് ചോദിച്ചു. അപ്പോൾ സിസ്റ്റർ പറഞ്ഞു, ഈശോ സ്നേഹിച്ച് ജീവിക്കാനാന്ന് പറഞ്ഞേ. അപ്പോഴത്തേക്കിനും പറഞ്ഞു, വിശുദ്ധയാകാൻ വേണ്ടിയല്ല. അപ്പോൾ ഈശോ പറഞ്ഞു, വിശുദ്ധയാകാൻ വേണ്ടിയല്ലല്ലോ, ഈശോ എന്നെ സ്നേഹിച്ച് ജീവിക്കാനല്ലേ ഞാൻ സൃഷ്ടിച്ചതെന്ന് ചോദിച്ചു.
അപ്പൊ ഈശോ പറഞ്ഞേ, ഓ ഏതായാലും ഇത്രയൊക്കെ ചെയ്തതല്ലേ, സ്വർഗത്തിലൊരു ചെറിയ സീറ്റ് തന്നേക്കാന്ന് പറഞ്ഞേ. അപ്പോഴത്തേക്കിനും അങ്ങേയറ്റത്തൊരു സീറ്റ് തന്നേക്കാന്ന് പറഞ്ഞു.
അങ്ങേയറ്റത്തൊരു
അപ്പോഴത്തേക്കിനും സിസ്റ്റർ പറഞ്ഞു, വേണ്ട ഈശോയെ, ഞാൻ ഭൂമിയിൽ പോയിട്ട് ഈശോ സ്നേഹിച്ച് ജീവിച്ചിട്ട് വന്നോളാന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ക്ലോക്കേല് മൂന്നാമത്തെ മണി, ആ ആ മൂന്നാം മണിയുടെ രണ്ടാമത്തെ മണി അടിച്ചു. അപ്പോഴത്തേക്കിനും എത്ര പെട്ടെന്ന് എല്ലാ കാര്യങ്ങളും നടന്നു. ഇതാണ് ആ സംഭവം. ഇതപ്പം നിനക്ക് എന്നാടാ മനസ്സിലായേ?
എനിക്ക് മനസ്സിലായത് നമ്മൾ ഈ വിശുദ്ധരാകാൻ വേണ്ടിയല്ല നമ്മൾ ഇത്ര നല്ലപോലെ ജീവിക്കണം. ഈശോ പറഞ്ഞേക്കുന്ന പോലെ ബൈബിളിൽ നമ്മൾ ദൈവത്തെ സ്നേഹിക്കാനാണ് പഠിക്കേണ്ടത്. വേണ്ടി പറഞ്ഞ കാര്യം അറിയാം. പിന്നെ പിന്നെ വേറെ ഒരു കാര്യം എനിക്ക് ഇന്നലെ ഫീൽ ചെയ്തത്, അത് കഥയെന്നുള്ളതല്ല, ഒരു കാര്യമാണ്.
എനിക്ക് അങ്ങനത്തെ ഫീലാണ്.
എന്നാ പറയട്ടെ, ഈശോയ്ക്ക് 33 വയസ്സായപ്പം ഈശോ മരിച്ചുപോയി. പക്ഷെ നമുക്ക് 57 വയസ്സായാലും 77 വയസ്സായാലും ഈശോ രാജാവായതുകൊണ്ട് ഈശോ പറയുന്നത് നമുക്ക് അനുസരിക്കാൻ പറ്റും. നമ്മൾ മൂത്തവരാന്ന് പറഞ്ഞ് നമുക്ക് അനുസരിക്കാൻ പറ്റത്തില്ല. അതിൻ്റെ ഒരു കാര്യമാണ്, നമ്മൾ കുഞ്ഞുപിള്ളേർ പറയുമ്പോൾ വലിയവരാണ്, അല്ല, വലിയവരെ പറയുന്ന കുഞ്ഞുപിള്ളേരെ അനുസരിക്കണ്ടേ? അതുപോലെയല്ല ഇത്.
കൂട്ടുകാരെ, ഇനി അടുത്ത വീഡിയോയിൽ ഞങ്ങൾ നിങ്ങളോട് വേറെ ഒരു കാര്യം ഈശോയായിട്ട് ബന്ധപ്പെട്ട് പറയാം. ജസ്റ്റ് പ്രാർത്ഥിച്ചിട്ട് അവസാനിക്കാം. ഈശോയെ ഞാനിങ്ങനെ സ്നേഹിക്കുന്നു. ഈശോയെ, ഞാൻ മുഴുവനായി അങ്ങയുടേതാണ്. എന്നെ വിശുദ്ധയാക്കണമേ, എന്നെ സ്വർഗത്തിൽ കൊണ്ടുപോകണമേ. ആമേൻ.
ഈശോ മറിയ യൗസേപ്പേ, എന്റെ
കൂട്ടായിരിക്കണമേ. ഉണ്ണിയേശോയ്ക്ക് ചക്കര ഉമ്മ, മാതാവിന് ചക്കര ഉമ്മ, ഔസേപ്പിതാവിന് ചക്കര ഉമ്മ, വിശുദ്ധർക്കും മാലാഖമാർക്കും രക്തസാക്ഷികൾക്കും പ്രിയപ്പെട്ട കാവൽമാരായിരിക്കും ചക്കര ഉമ്മ.
Tata, God bless you.